ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ വിശേഷം? അപ്പോൾ Bijuz Media എന്ന് എത്തിയിട്ടുള്ളത് കേരള പഴനി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചോച്ചേരിക്കുന്ന് എന്ന് പറയുന്ന ഒരു കുന്നിൻ മുകളിലാണ് കേട്ടോ നമ്മുടെ ഈ കേരള പഴനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്നും കുറച്ച് അടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ നമ്മുടെ തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പോലെ തന്നെ കേരള പഴനിയിലും സുബ്രഹ്മണ്യ സ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തമിഴ്നാട്ടിലെ പഴനിയിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് ഈ കേരള പഴനിയിലേക്കും ചെല്ലാൻ വേണ്ടിയിട്ട്. ഈ സ്റ്റെപ്പുകൾ കയറുന്നതിന് മുന്നായിട്ട് തന്നെ അതിന്റെ താഴെ തന്നെ ഒരു ഗണപതി ക്ഷേത്രം ഉണ്ട് കേട്ടോ. ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്റ്റെപ്പുകളിലെല്ലാം തന്നെ അത് സ്പോൺസർ ചെയ്തിരിക്കുന്ന ആളുകളുടെ പേരുകളും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സ്റ്റെപ്പിലും ഓരോ ആൾക്കാരാണ് അത് ആ സ്റ്റെപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്, അവരുടെയൊക്കെ പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴനി ക്ഷേത്രത്തിൽ ചെയ്യുന്ന പോലത്തെ ഒരു പ്രധാന വഴിപാടായിട്ടുള്ള തലമുണ്ടനം ചെയ്യലും ഇവിടെ ചെയ്യുന്നത് കണ്ടു കേട്ടോ. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കേരളത്തിൽ തലമുണ്ടനം ചെയ്യപ്പെടുന്ന ഏക ക്ഷേത്രം എന്നൊരു പ്രത്യേകതയും കൂടി ഈ കേരള പഴനിക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഉപദേവതകളായിട്ടുള്ളത് ശിവൻ, പാർവതി, ഗണപതി, അയ്യപ്പൻ, ശ്രീരാമൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുംഭമാസത്തിലെ പൂയനാളിൽ ആണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്നത്. അതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനമായിട്ട് വർഷത്തിൽ നടക്കുന്ന പ്രധാനമായിട്ടുള്ള ഒരു വിശേഷം. കൂടാതെ നമ്മൾക്ക് ഈ സ്റ്റെപ്പ് കയറി മുകളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വിവരിക്കാനാവാത്ത വിധം സൗന്ദര്യം തോന്നുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്നുള്ളത് കേട്ടോ. കാരണം അത്രയും ദൂരത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് ഒരുപാട് ഹൈ റൈസ് ബിൽഡിങ്സും തൃശ്ശൂർ ഭാഗത്തുള്ള ഒരുപാട് ബിൽഡിങ്സും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കേരള പഴനി ക്ഷേത്രം. നമ്മൾ സ്റ്റെപ്പ് കയറി വന്നാൽ കാണുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അതൊരു തമിഴ്നാട് രീതിയിലുള്ള സ്റ്റൈലിലുള്ള ക്ഷേത്രം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ. ഈ ദൂരക്കാഴ്ചകളാണ് ഇതിന്റെ പ്രത്യേക ഒരു ഭംഗി. അപ്പോൾ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.